എന്തൊക്കെയാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ? നോക്കിയേ, മഞ്ജു വാര്യരുടെ പുതിയ സിനിമയുടെ പ്രൊമോഷനാണ് ആ വീഡിയോ എന്നുള്ളത് കുറച്ചൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. അതിൽ കാണുന്നത് വിശാഖ് നായരും ഗായത്രി അശോക്, ആ രണ്ട് പേരും രണ്ടുപേരും ഫിലിം സ്റ്റാർസാണ്. ഇവരെ ഇവരും അതുപോലെ തന്നെ മഞ്ജു വാര്യരുള്ള പുതിയ സിനിമയുടെ പ്രൊമോഷനാണ് ആ വീഡിയോ. അല്ലാതെ manjuwarrier ഇവരുടെ ഇവരോട് ജാട കാണിച്ചതും അങ്ങനത്തെ ഒരു കാര്യങ്ങളുമില്ല. എന്തായാലും വനിതയിലടക്കം, വനിതയിൽ ആ ഒരു സാധനത്തിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. വനിതയുടെ ഫേസ്ബുക്ക് പേജിലടക്കം ഇപ്പം പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, വനിത പറയുന്നതല്ല, മറ്റുള്ളവർ കമൻറ്റ് ചെയ്യുന്നത്, എന്തൊരു ജാടയാണ് മഞ്ജു വാര്യർക്ക്, ഈ അല്ലാതെ കാണുന്നത് പോലൊന്നുമല്ല, ഭയങ്കര ജാട തന്നെ എന്നുള്ള രീതിയിൽ പിന്നെ പറഞ്ഞു ആൾക്കാർ പറയുന്നു ഈ വീഡിയോ കണ്ടിട്ടെന്നാണ്. ഈ വീഡിയോ കണ്ടിട്ട് ഒരിത്തിരി ബുദ്ധിയും ബോധമുള്ളവർക്ക് മനസ്സിലാവണ്ടേ ഇത് സിനിമയുടെ പ്രൊമോഷനാണ്, അല്ലാതെ ഒറിജിനൽ വീഡിയോ അല്ല എന്നത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയെങ്കിലും മനുഷ്യന്മാർക്ക് വേണ്ടേ? ഇത് സിനിമയുടെ പ്രൊമോഷനാടോ, വേറൊന്നുമല്ല.